വടക്കൻ ഗാസയിലെ ബെയ്ത് ലഹിയയിലെ പാർപ്പിട സമുച്ചയത്തിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ എഴുപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടതായി ഗാസ അറിയിച്ചു. ആരോഗ്യ പ്രവർത്തകരുടെയും മറ്റും കുടുംബാംഗങ്ങളാണ് ഇവിടെ താമസിച്ചിരുന്നത്. ബെയ്ത് ലഹിയ, ബെയ്ത്ത് ഹനൂൻ, ജബാലിയ എന്നിവിടങ്ങളിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഇസ്രായേൽ തുടർച്ചയായി ആക്രമണം നടത്തിവരികയാണ്. ബെയ്ത്ത് ലഹിയയിൽ ഇസ്രായേലിന്റെ ഒരു ടാങ്ക് തകർത്തതായി ഹമാസിന്റെ കൂട്ടാളികളായ ഇസ്ലാമിക് ജിഹാദ് അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ആക്രമണത്തിൽ ബുറേജ് അഭയാർത്ഥി ക്യാമ്പിൽ പത്തും നുസേറിയത്തിൽ നാലും പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതോടെ ഇപ്പോഴത്തെ സൈനിക നടപടിയിൽ ഗാസയിൽ കൊല്ലപ്പെട്ട പലസ്തീനുകാരുടെ എണ്ണം നാൽപ്പത്തിമൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയാറായതായാണ് റിപ്പോർട്ട്. അതേസമയം ഇസ്രായേലിലെ തീരദേശ നഗരമായ സെസാറയിൽ പ്രസിഡന്റ് ബെന്യാമിൻ നെതന്യാഹുവിന്റെ സ്വകാര്യ വസതിക്ക് നേരെ ആക്രമണമുണ്ടായിരുന്നു. നെതന്യാഹുവും കുടുംബവും അവിടെ ഉണ്ടായിരുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ. പൂന്തോട്ടത്തിൽ രണ്ട് തീബോംബുകൾ വീണുവെന്നും കാര്യമായ നാശം സംഭവിച്ചില്ല എന്നും പോലീസ് വ്യക്തമാക്കി. ഇതുമായി ബന്ധപ്പെട്ട് മൂന്നുപേരെയാണ് ഇസ്രായേൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം ഹിസ്ബുള്ള നെതന്യാഹുവിന്റെ വീടിന് നേരെ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. അപ്പോഴും നെതന്യാഹുവും കുടുംബവും ഇവിടെ ഉണ്ടായിരുന്നില്ല. അതിനിടെ ലെബനനിലെ ബെയ്റൂത്തിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ള മീഡിയ റിലേഷൻസ് തലവൻ മുഹമ്മദ് അഫീഫ് കൊല്ലപ്പെട്ടതായി സുരക്ഷാ ഏജൻസികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേലിന്റെ കരസേന കൂടുതൽ ഉൾപ്രദേശങ്ങളിലേക്ക് നീങ്ങി ഹിസ്ബുള്ളയുമായി ഏറ്റുമുട്ടുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.